നമസ്കാരം. ജന്മനായുള്ള ശാരീരിക പ്രശ്നങ്ങൾ കാരണം അഭിനയത്തിലേക്ക് എത്താൻ പോലും കഴിയാത്തവർ ധാരാളമുണ്ട്. എന്നാൽ അത്ഭുതകരമായി ഇതിനെയെല്ലാം മറികടന്ന് മുന്നേറിയവരും സിനിമാ മേഖലയിൽ ധാരാളമുണ്ട്. ഒരേ സമയം മികച്ച ശരീരവും അതുപോലെ ഗംഭീര ആക്ഷൻ രംഗങ്ങളുമെല്ലാം ഇപ്പോൾ ചെയ്യുന്ന ഇത്തരം വെല്ലുവിളിയെല്ലാം മറികടന്ന ഒരു താരമാണ് vikram. വൈവിധ്യമാർന്ന വേഷങ്ങൾ കൊണ്ട് തമിഴ് സിനിമാ ലോകത്ത് താരപദവി ഉറപ്പിച്ച നടനാണ്. തമിഴ് കൂടാതെ മലയാളം, തെലുങ്ക്, ഹിന്ദി സിനിമകളിൽ vikram അഭിനയിച്ചിട്ടുണ്ട്. മൂന്ന് പതിറ്റാണ്ടിലേറെ നീളുന്ന അഭിനയ ജീവിതത്തിൽ ദേശീയ അവാർഡും ഫിലിംഫെയർ അവാർഡുകളും ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ വിക്രമിനെ തേടിയെത്തിയിട്ടുണ്ട്. കരിയറിന്റെ തുടക്കത്തിൽ നിരവധി വെല്ലുവിളികൾ നേരിട്ട താരമാണ് vikram. അത്രയും വെല്ലുവിളികളെ അതിജീവിച്ച് സൂപ്പർ താരമായ നടനാണ് vikram. മലയാളം സിനിമകളുടെ ഭാഗമായാണ് vikram career ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ മലയാളികളുടെയും പ്രിയപ്പെട്ട താരമാണ് vikram. വിക്രമിന് കരിയറിൽ വലിയൊരു അപകടമുണ്ടായിരുന്നു. അതേ തുടർന്ന് കാലിന്റെ അസ്ഥിക്ക് പൊട്ടലുണ്ടായി. അടുത്തിടെയാണ് താരം ഇക്കാര്യത്തെക്കുറിച്ച് തുറന്നു പറയുന്നത്. എന്റെ കാലൊടിഞ്ഞു പോയിരുന്നു. അപകടത്തിൽ ഞാൻ ഒരിക്കലും ഇനി എഴുന്നേറ്റ് നടക്കില്ലെന്നാണ് അന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. എന്നാൽ മൂന്ന് വർഷത്തോളം ഞാൻ ആശുപത്രിയിലായിരുന്നു. ഇരുപത്തിമൂന്ന് സർജറികളാണ് ഞാൻ ചെയ്തത്. സിനിമയോടുള്ള വലിയ അഭിനിവേശവും ആത്മവിശ്വാസം കൊണ്ട് മാത്രമാണ് തിരിച്ചു വന്നതെന്നും vikram വ്യക്തമാക്കി. അതേസമയം ഈ പ്രതിസന്ധികളെയെല്ലാം അതിജീവിച്ചാണ് vikram ഇന്നു കാണുന്ന താരമായി മാറിയത്. ഡോക്ടർമാരുടെ വിധിയെ തിരുത്തി താരത്തിന് നല്ല രീതിയിൽ നടക്കാനും അഭിനയമോഹത്തിന് പിന്നാലെ പോകാൻ സാധിക്കുകയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇൻകാതൽ കൺമണിയാണ് വിക്രമിന്റെ ആദ്യ ചിത്രം. നിരവധി ചിത്രങ്ങളാണ് താരത്തിൻ്റെതായി രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ ഇറങ്ങിയത്. എന്നാൽ അചഞ്ചലമായ അഭിനിവേശവും അർപ്പണബോധവും അദ്ദേഹത്തെ നടനെന്ന നിലയിലും താരമെന്ന നിലയിലും തമിഴ് സിനിമാ ലോകത്ത് ഉറപ്പിച്ചു നിർത്തി. ഒരു മോഡലായാണ് vikram തന്റെ കരിയർ ആരംഭിക്കുന്നത്. മലയാളത്തിലെ മൾട്ടി സ്റ്റാർ ചിത്രമായ ധ്രുവത്തിൽ മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം എന്നിവർക്കൊപ്പം മികച്ച വേഷം തന്നെ വിക്രമിനും ലഭിച്ചിരുന്നു. Chola tea, T V S Excel എന്നിവയുൾപ്പെടെ നിരവധി പരസ്യങ്ങളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ധൂൾ, സാമി, അരുൾ പോലുള്ള വമ്പൻ ഹിറ്റുകൾ തുടക്കത്തിൽ വിക്രമിന് ലഭിച്ചിരുന്നു. അന്യൻ, രാവണൻ, ഐ പോലുള്ള ഹിറ്റുകളും vikram സ്വന്തമാക്കിയിട്ടുണ്ട്. പിതാമകനിലൂടെ ദേശീയ അവാർഡും താരം സ്വന്തമാക്കി. മണിരത്നത്തിന്റെ പൊന്നിയൻ സെൽവനിൽ നായകവേഷം വിക്രമിനായിരുന്നു. നിലവിൽ തമിഴ് സിനിമയിലെ വമ്പൻ ചിത്രങ്ങളിലൊന്നാണിത്. നിലവിലൊരു ചിത്രത്തിന് ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് താരം പ്രതിഫലമായി വാങ്ങുന്നത്. തങ്കലാനാണ് ഇനി വിക്രമിൻ്റെതായി പുറത്തിറങ്ങാനുള്ള ചിത്രം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് വിക്രമിന് ഏകദേശം നൂറ്റി നാൽപ്പത്തിയെട്ട് കോടി രൂപയുടെ ആസ്തിയുണ്ട്. വിനോദ വ്യവസായത്തിൽ മികച്ച വരുമാനം നേടുന്ന ഒരാളാണ് vikram. അദ്ദേഹത്തിന്റെ വരുമാനത്തിന്റെ ഭൂരിഭാഗവും സിനിമകൾ, ബ്രാൻഡ് അംഗീകാരങ്ങൾ, ടി വി പരസ്യങ്ങൾ എന്നിവയിൽ നിന്നാണ്.
റിപ്പോർട്ടുകൾ പ്രകാരം ഒരു സിനിമയ്ക്ക് പത്ത് തൊട്ട് പന്ത്രണ്ട് കോടി രൂപയും ടി വി പരസ്യങ്ങൾക്ക് ഒന്നേ ദശാംശം അഞ്ച് കോടി രൂപയുമാണ് താരത്തിന് ലഭിക്കുന്നത്. ചെന്നൈയിലെ ബസന്റ് നഗർ പരിസരത്ത് വിക്രമിന് മനോഹരമായ ഒരു വീടുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നിരവധി സ്വത്തുക്കളും അദ്ദേഹത്തിനുണ്ട്. ആഡംബര കാറുകളുടെ ശേഖരമാണ് വിക്രമിന്റെ ഗ്യാരേജിലുള്ളത്. ഏകദേശം എൺപത്തിയാറ് ലക്ഷം രൂപ വില വരുന്ന ടൊയോട്ടോ ലാൻഡ് ക്രൂസർ പ്രാഡോ, എൺപത് ലക്ഷം രൂപ വില വരുന്ന ഓഡി ക്യൂ സെവൻ ക്വാട്രോ, നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ വില വരുന്ന ഓഡി എ ഫോർ, രണ്ട് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ വില വരുന്ന ഓഡി എ എയ്റ്റ് എന്നിവ വിക്രമിനുണ്ട്. വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും vikram സജീവമാണ്. വൈകല്യമുള്ള കുട്ടികളുടെ പുനരധിവാസത്തിനായി പ്രവർത്തിക്കുന്ന സ്പാസ്റ്റിക് സൊസൈറ്റി ഓഫ് ഇന്ത്യ ഉൾപ്പെടെ നിരവധി എൻ ജി ഒകളെയും ചാരിറ്റബിൾ ഓർഗനൈസേഷനുകളെയും അദ്ദേഹം പിന്തുണയ്ക്കുന്നുണ്ട്.